പണിയെടുത്ത് പണിയെടുത്ത് നടുവൊക്കെ ഒടിഞ്ഞു. എന്താ ചെയ്യാ? നമ്മക്കുള്ളൊരു ഉത്തരവാദിത്തം പോലെ ഇവിടെ ആർക്കെങ്കിലും ഉണ്ടാ? ആര് കാലത്ത് പോണം, വൈകിട്ട് വരണം. അമ്മ ചോറായ, അമ്മ കറിയായ, അത് കഴിഞ്ഞ കഴിഞ്ഞു. ഒക്കെ ചെയ്ത് ഏത് നേരത്തെ തന്നെ അവിടുത്തെ പോയിട്ട് അവിടെയുള്ള പണികളൊക്കെ ചെയ്യണം. എന്നാലേ ആ താത്താനെ കിടികിടി കിടികിടിന്ന് കേൾക്കാനും വയ്യ. എന്തിന് നമുക്കൊരു മോനുണ്ട്, മോൻ ചൊവ്വുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ കുടുംബത്തിൽ സമാധാനമായിട്ട് ഇരുന്നൂടെ? അവനക്കുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ട് വേണം ഇനി പോവാന്. ഏ തരാൻ പോലെ നടക്കും. ഉമ്മ ചോറായ, ഉമ്മ കറിയായോന്ന് പറഞ്ഞിട്ട് വരും. ഇതൊക്കെ എന്താ ചെയ്യാ? നമ്മളെ വിധി, അല്ലാണ്ട് ആരെ പറഞ്ഞു. അയ്യോ, ഒന്നും ഓർമ്മയില്ല. എന്നാ കുറിക്കാരൻ വരുമല്ലോ പഠിച്ചവനെ. എൻ്റെ കയ്യിൽ എത്ര പൈസ ഉണ്ടാവോ? എത്ര പൈസ എന്നാ കുറിക്കാരൻ വന്നാ പിന്നെ തല്ലി കാട്ടി കണ്ണു പൊട്ടിക്കും റബ്ബേ. കഴിഞ്ഞ ആഴ്ച തന്നെ കുറച്ച് ബാക്കിയില്ല, ആകെ എഴുന്നൂറ് റുപ്യ തന്നെ ഉള്ളൂ. ഇവിടെ ഇരിക്കട്ടെ, ആ പെണ്ണിനെ പോയിട്ട് ചെയ്യണം. പറ്റി കുറച്ച് കാശ് എനിക്ക് പണിയെടുത്ത് പണിയെടുത്ത് നട്ടൊക്കെ വേദനിക്കണം. എന്തെങ്കിലും അറിയണ ഒന്നുണ്ട്, പോകും വരും പോകും വരും. ഉപ്പാക്കാണെങ്കിൽ ഒന്നും അറിയില്ല, നമ്മളെ ഇട്ടിട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്നാ ഞാൻ സാജിയുടെ അടുത്തൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. പോയി ചോദിച്ചിട്ട് വരാം. ഞാൻ ഇപ്പം ഉണ്ടോ ഇല്ലയോന്ന് അറിയില്ലല്ലോ. സാജി, സാജിയേ,
ആ ധാരാളം ഷെബീനത്തെ, എന്താ ഷെബീനത്തെ അവിടെ നിൽക്കണ? ഇങ്ങോട്ട് കേറ്.
മോളുടെ അടുത്തൊരു കാര്യം ചോദിക്കാൻ വന്നാണ്. പക്ഷെ ഇല്ലാതെ മാത്രം പറയരുത് കേട്ടോ. ഇത് വിശ്വ നിന്നെ വിശ്വസിച്ചിട്ടാ വന്നിരിക്കണേ. എന്തെങ്കിലും മുട്ടിനെ ഓടിക്കൊണ്ട് വരുന്നൊരു വീടാണ്. അപ്പോൾ എനിക്കൊരു അഞ്ഞൂറ് റുപ്യ വേണം. തിരിച്ചു തരാൻ പറ്റിയില്ലെങ്കിൽ പണിയെടുത്തിങ്ങനെ വീട്ടാ. മോള് ഇല്ലാന്ന് പറയരുത് കേട്ടോ. എന്നാൽ വൈകില്ല, വൈകുന്നേരം അവർക്ക് ആ കുറിക്കാരൻ വരും. അയാള് തൊള്ളയിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയും മോളെ, കേൾക്കാൻ പറ്റണില്ല, അതുകൊണ്ടാണ്. ഉണ്ടാവുമോ ഒരു അഞ്ഞൂറ് രൂപ തരാന്?
അതിനെന്താണ് താ അഞ്ഞൂറ് രൂപ? അതിനാണിപ്പോ ഇത്രയും വർത്താനം പറഞ്ഞത്. അതിനെന്താ, ഒരു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെങ്കിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മേടിക്കുക. നിങ്ങൾ കേറി തരി തരാം, എൻ്റെ അടുത്തുണ്ട്. വരി, ഇങ്ങോട്ട് വരി.
സമാധാനായി. എനിക്കറിയാം, ഒരു ഇട്ടിനും മുട്ടിനും ഓടിക്കൊണ്ട് വന്നാലും ഇല്ലാന്ന് പറയാത്തൊരു വീട് തന്നെ ഉള്ളൂ. അന്ന് എന്തായാലും ഉണ്ടെങ്കിൽ എനിക്ക് തരുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത്. ഓ, വല്ലാത്തൊരു മനുഷ്യനെ മോളെ. കുറച്ചും കൂടി ഉണ്ട്, ഒരു ഒരു കൊല്ലവും കൂടി ഒന്ന് അടവ് കഴിഞ്ഞാൽ എൻ്റെ ഒക്കെ അയാളുടെ ആയിട്ടുള്ളത് കഴിഞ്ഞു. എന്താ ചെയ്യുക, ബുദ്ധിമുട്ടിനെടുത്താണ്.
ഉം. കുഴപ്പമില്ല, ഇത്ത ഇങ്ങോട്ട് കയറി, ഞാൻ എടുത്തിട്ട് വരാം.
ആ കയറി ഇരിക്കണില്ല മോളെ, പോണം വേഗം, അതാണ്.
ഉം. ആ
ഓ, കിട്ടിയത് സമാധാനം പഠിച്ചോനെ. ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? ആരെടുത്ത് പോയി ചോദിക്കണം? ഒക്കെ നമ്മളെ പോലെ ഉള്ളവരാ, ഉള്ളവരാണ് ഇവര്. എൻ്റെ ഇപ്പൊ സമാധാനമായി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ.
ഇവിടെ നിന്നൂലേ ഇത്താ, ഉം.
ആ അതെ, ഇത്തിരി തിരക്കുണ്ട് മോളെ. അതെ, പൈസ രണ്ടു ദിവസം കഴിയട്ടെ മോളെ. എന്തെന്നാ ഒരാഴ്ച രണ്ട് മൂന്ന് ദിവസമായി ആഴ്ച പണിക്ക് പോവാറില്ല. വയ്യ, തണ്ടൽ ഉരുക്കിയിട്ടേ ഇങ്ങനെ കുമ്പിട്ട് നൂരാൻ പറ്റില്ല എനിക്ക്.
അത് കുഴപ്പമില്ല, സാവധാനത്തിൽ കൊണ്ടുവന്നാൽ മതി അതൊന്നും.
തണ്ടല് വേദന. അത് കാരണം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് വേണമെന്ന്.
അതെ അതല്ലേ.
അത് കാരണം പോയില്ല മോളെ. അതാണ് ഇപ്പൊ മോളോട് ചോദിക്കേണ്ട ഒരവസ്ഥ വന്നത്.
അത് കുഴപ്പമില്ല, ഇത്ത എപ്പോഴാ സൗകര്യം പോലെ കൊണ്ടുപോയി.
പിന്നെ അവിടെ ഇക്കാക്കും പണിയുണ്ട്.
ഉം.
പണിക്ക് ചൊവ്വിന് പോണ്ട മോളെ. പിന്നെ മോനുണ്ട്, പറഞ്ഞിട്ടെന്താ കാര്യം?
ഉം.
അതിങ്ങനെ കാലത്ത് പോകും, വൈകുന്നേരം വരും.
ഉം.
ആയില്ലമ്മ പറയും, വ- വ- വന്ന് ഭക്ഷണം കഴിക്കാതെ എന്ത് ഏത് ഒന്നുമില്ല ഇപ്പൊ. എന്താ പറയാ, അങ്ങനത്തെ ഒരു കാ- അവസ്ഥയായി പോയി.
ഉം. ശരി, ഒക്കെ ശരിയാവും.
എന്ത് ശരിയാകണം മോളെ? നമ്മളൊരാള് ഇതായി കഴിഞ്ഞാൽ അതപ്പം ഇങ്ങനെ കണ്ടില്ലേ, തെണ്ടി വാങ്ങേണ്ട ഒരവസ്ഥ വരും.
ഒന്നും കാര്യമില്ല.
അവരൊക്കെ ഒന്ന് പത്ത് റുപ്യ രണ്ടാളും ഓരോന്നിന് പോയി കൊണ്ട് തന്നാൽ എനിക്ക് ഇത്തിരിയെങ്കിലും വയ്യ പറഞ്ഞ് വീട്ടിലിരിക്കുക.
അതെ അതെ
അത് രണ്ടാളും കോ ഇതില്ലേ, നമ്മൾ വഹിച്ചാലും വഹിച്ചില്ലേലും പോയി അവിടെ പോയി ന- പട്ടി പണിയെടുക്കണ പോലെ പണിയെടുത്ത് വന്ന് കുടുംബത്ത് വന്ന് വെറുതെ ഇരിക്കല്ലേ.
അതെ,
കുടുംബത്തെ അത്യാവശ്യം പണികളുണ്ട്. എനിക്ക് വയ്യ മോളെ, വയസ്സുമായില്ലേ, എന്ത് ചെയ്യാനാ? നമ്മളെ വിഷമങ്ങളൊക്കെ കണ്ടറിയാന് ഒക്കെ അള്ള നല്ല ബുദ്ധി കൊടുക്കട്ടെ നമ്മുടെ മക്കൾക്ക്.
ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും. ഉം, അതെ.
അവരൊക്കെ ഒന്ന് ആയി കഴിഞ്ഞാൽ എനിക്ക് സമാധാനം. എന്നാ ശരി ഇട്ടാ പോട്ടെ.
ഉം, ശരി ശരി ശരി. ആ.
ശരി. ഓ, ഇനി ആള് വന്നെടുത്ത് കൊടുക്കാമല്ലോ, സമാധാനായി. ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിട്ടുണ്ടാവും? ഓടിച്ചെന്ന് അങ്ങോട്ടാണ് പോവുക. മറ്റുള്ള തരുന്ന കാരണം ഒരു സമാധാനം. എന്നാല്ലെങ്കിൽ നാളെ ആയാലും കിട്ടുമ്പോൾ കൊടുക്കാമല്ലോ. അവിടെ ഇരിക്കട്ടെ, വരുമ്പോൾ കൊടുക്കാം. ഇനി ഒരു സമാധാനത്തിൽ ഇരിക്കാമല്ലോ.
ഹലോ, ആ എന്താ നീ ഇറങ്ങിയാ? ഞാൻ റെഡിയായി. ആ നീയേ ആ സെന്ററിൽ വന്ന് നിക്ക്, ഞാനും ഷെരീഫ് ഇപ്പൊ അങ്ങോട്ട് വരാം. ആ പിന്നെ ബൈക്കൊക്കെ ശ്രദ്ധിച്ചോലോട്ടാ, പെട്രോളൊക്കെ ഫുൾ ടാങ്ക് അടിച്ചോ. പിന്നെ ആവശ്യത്തിനുള്ള പൈസ എടുത്തോ. നാല് ദിവസത്തെ പരിപാടിയാണ്, കൊടൈക്കനാൽ, ഊട്ടി, മൈസൂര്. ആ പിന്നെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ബൈക്കൊക്കെ എൻ്റെ കയ്യിൽ സെറ്റാടാ, കുറച്ച് പൈസ ബുദ്ധിമുട്ടുണ്ട്. ഉം ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടെന്നാ വിചാരിച്ചേ, അത് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടേ എടുത്തു പോയി. ഒരു ആയിരം രൂപേന്റെ കുറവ്. ആ അവരുടെ പൈസ സെറ്റാണ്. ആ ഞാൻ ഈ സമയത്ത് പോണ സമയമില്ലേ, ഈ സമയത്ത് ആരത്തെ ചോദിച്ചാലും കിട്ടപ്പോ രണ്ടു മൂന്ന് പേരത്തെ ചോദിച്ചു. വീട്ടിലോ വീട്ടിലൊന്നും ആരത്തും ഉണ്ടാവില്ലടാ, അവിടുത്തെ അവസ്ഥയൊക്കെ നിനക്കറിയാലോ. ആ എന്താ ചെയ്യടാ, ഇല്ല ഞാൻ എങ്ങനെയല്ലോ ഒപ്പിക്കാ. ആ അത് വിഷയമില്ല, ഞാൻ ചോദിച്ചു നോക്കട്ടെ. നീ എന്തായാലും സെന്ററിൽ എത്തിക്കോളോ, ഒരു പത്ത് മണിയാകുമ്പോ തന്നെ എത്തിക്കോ ട്ടാ. ഷെരീഫിനെ കൂട്ടി ഞാൻ എൻ്റെ ബൈക്കിലാണ്ട് വരാം. ശരി എന്നാ.
പൈസക്ക് ഇപ്പൊ എന്താ ചെയ്യാ? ടൂറ് പ്ലാൻ ചെയ്തത് ഞാന്, അവസാനം എൻ്റെ അടുത്ത് തന്നെ പൈസ ഇല്ലാന്ന് പറയുമ്പോ നാണക്കേട്. ഉമ്മാടത്ത് എങ്ങനെ ഉണ്ടാവുമോ? ചോദിച്ചാ കിട്ടില്ല. നോക്കാല്ലേ. ഉമ്മാടത്ത് പൈസ ഇതിലാണ് വെക്കല്. ആ ആരടുത്ത് പൈസ ഇല്ലെങ്കിലും ഉമ്മാടത്ത് പൈസ ഇല്ലാണ്ടിരിക്കില്ല. ആ ഉമ്മ എവിടുന്ന ഈ ഓലക്കെട്ട് എടുത്തിട്ട്?
എന്തെങ്കിലും കത്തിക്കാൻ വേണ്ട മോനെ. അടുപ്പില് ഓലക്കൊടി ആയാലും വിറകായാലും വെച്ചാലല്ലേ ചോറ് വേകുക. നിങ്ങൾക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. ഉമ്മ എങ്ങനെങ്കിലൊക്കെ കഷ്ടപ്പെട്ടാലും സമയത്തിന് വെച്ച് മുന്നിൽ കൊണ്ട് തരുന്നുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. വെള്ളയും പാന്റും നല്ല പുതിയതൊക്കെ ഇട്ടിട്ട് നീ എവിടുക്ക പോണ്?
അല്ലമ്മ, ഞാനേ ഒരു നാല് ദിവസം ഇവിടെ ഉണ്ടാവില്ല. ഞാൻ കൊടൈക്കനാൽ മൈസൂർ പിള്ളേരായിട്ട് ട്രിപ്പിന് പോവാ. ഞാൻ ഉമ്മാടത്തൊരു കാര്യം പറയാൻ മറന്നു. കുറച്ച് പൈസേൻ്റെ ബുദ്ധിമുട്ട് വന്നുമ്മ. അപ്പൊ ഞാന് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഒരു ആയിരം രൂപ എടുത്തിട്ടുണ്ട്. ആ ഡപ്പ തപ്പിയപ്പോ കിട്ടി. ആ ഉമ്മ അയ്യോ ഒന്നും പറയണ്ട, ഞാൻ വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തരാ.
അയ്യോ പൊന്നു മോനെ, നീ ആ കാശ് എടുത്ത് എന്ന് വരും ആ കുറിക്കാറ്. ഞാൻ ആ പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് കാശ് കടം മേടിച്ച് ഒപ്പിച്ച് വെച്ചിക്കാണത്. ഈ ഒരു ദയവ് ചെയ്ത് ആ കാശ് കൊണ്ടുപോകല്ലേ മോനെ. ഉമ്മാനെ ആള് വായി തോന്നിയതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്ന് പറഞ്ഞിട്ട് പോയി.
അത് ഉമ്മ എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറയേ.
എന്തുട്ടാ അഡ്ജസ്റ്റ് ചെയ്ത് പറയണേ? നിനക്ക് ടൂറ് പോണം, അങ്ങനെയാണെങ്കിൽ വല്ല പണിക്കും തരത്തിലൊക്കെ പൊക്കൂടാ മോനെ. ഈ ഒന്നിനും പോകൂല. എന്നിട്ട് ഉമ്മ മേടിച്ചു വെച്ച പൈസ നീ വായ എടുത്തുകൊണ്ട് പോയില്ല. ഞാൻ എന്താ ചെയ്യാ അയാൾ വരുമ്പോ?
ഏത് കുറിക്കാരനാണ്?
ആ മറ്റാള് ചേട്ടൻ വരും.
ഈ ആഴ്ചയില്ല അടുത്ത ആഴ്ചന്ന് പറയേ, അടുത്ത ആഴ്ചന്ന് പറയാ, ഒന്നും കുഴപ്പമില്ല.
അയ്യോ എനിക്ക് പറ്റൂല, നീ ആ പൈസ തന്ന മോനെ. ആ പൈസ നീ കൊണ്ടുപോണ്ട, എനിക്കൊന്നും വയ്യ പൊന്നെ. എന്തെന്നാ പറയാ, എനിക്ക് പേടിച്ചിട്ട് തന്നെ ആ കുട്ടിയുടെ അടുത്ത് പോയി കാശ് മേടിച്ചോണ്ട് വെച്ചിക്കുക.
ഉമ്മാക്ക് എന്തിന്റെ കേടാ? എനിക്ക് ടൂറ് പോകാനുള്ളതല്ലമ്മ, പൈസ വേണ്ട. എന്റെ കയ്യിൽ മാത്രം പൈസ ഇല്ലാത്തുള്ളൂ, പിള്ളേരുടെ കയ്യിലൊക്കെ പൈസ ഉണ്ട്. ഉമ്മ ഞാൻ വന്നിട്ട് ഞാൻ തരാ.
ഒന്നും വേണ്ട, കൊണ്ട് മോനെ ആ പൈസ അങ്ങോട്ട് കൊണ്ട.
ആ കുഴപ്പമില്ല, വന്നിട്ട് തരാ.
ഈ കൊണ്ട് എന്ത് ചെയ്യ പടച്ചവനെ, കാശും കൊണ്ട് ആ കുട്ടി പോയില്ലേ.
അത്
ഇനി ഞാൻ ആ ചേട്ടൻ വരുമ്പോ ഞാൻ എന്താ ചെയ്യാ? അത് വരുമ്പോ ഞാൻ എങ്ങടാ ഓടുക? ഞാൻ എന്താ ചെയ്യാ? എനിക്കൊന്നും അറിയുന്നില്ല. ഇനി ഞാൻ ആരോടാ ഈ നേരത്ത് പോയിട്ട് പൈസ ചോദിക്കുക? എന്തിനാ ഈ കുട്ടി ഇങ്ങനെ ചെയ്യും? ഇതിപ്പോ ടൂറ് പോയിക്കാണ് പഠിച്ചവനൊരു അബദ്ധം ഇല്ലാണ്ട് പോയി വരട്ടെ, അല്ലാതെ എന്താ ചെയ്യാ? ഇല്ലാത്ത കൊണ്ട് പറയണ, ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. നമ്മള് കയ്യിൽ വെച്ച പൈസ കൊടുക്കാണ്ടല്ലോ. വല്ലവരടുത്ത് കടം മേടിച്ച പൈസ എല്ലാവരും എടുത്തിട്ട് പോയത്. ഇനി ആള് വരുമ്പോ ഞാൻ എന്താ പറയാ? ആരോടെ പോയി ചോദിക്കാ?
ആ അതാരത് വന്നു വന്ന് റോഡൊക്കെ അടിച്ചു വരാൻ തുടങ്ങിയാ?
ആ ചേട്ടനായിരുന്നാ?
എല്ലാ ഞാൻ ഇന്ന് വരുന്ന അറിയില്ലേ? ഇന്ന് കുറിയുടെ പൈസ കിട്ടേണ്ട ദിവസല്ലേ, അത് മറന്നാ നിങ്ങള്? എവിടെ പൈസ എവിടെ?
എനിക്കറിയാം, പക്ഷേ രണ്ടു ദിവസം കൂടി ക്ഷമിച്ചേട്ടാ. എന്തായാലും ഞാൻ രണ്ടു ദിവസം ഗ്യാപ്പ് തന്നാൽ മതി. പണിക്ക് പോകാത്ത കാരണം ആരോടും ചോദിക്കാൻ പറ്റണില്ല. എങ്ങനെയാ കൊ- തിരിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് എനിക്കിപ്പോൾ അവരോട് ചോദിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ്. നിങ്ങൾ പൈസ മേടിച്ചത് ശരിയാണ്, പക്ഷെ നിങ്ങൾ വരുന്ന എനിക്ക് നല്ലതുണ്ട്. പേടിച്ചിട്ടിരിക്കുകയാണ്, എന്താ പറയാന്നുള്ളൊരു പേടിയിലിരിക്കുകയായിരുന്നു. അത് നിങ്ങൾക്ക് എടുത്തു വെച്ചായിരുന്നു ഞാൻ പൈസ കുറച്ച് കൂട്ടിവെച്ച് വേറൊരാളുടെ അടുത്ത് കുറച്ച് വായ്പ മേടിച്ച് ഞാൻ എടുത്ത് വെച്ചാണ്. എൻ്റെ മോൻ അത് എടുത്തുകൊണ്ട് പോയിക്കണു. അവനാണെങ്കിൽ ആ പിള്ളേരുടെ കൂടെ എവിടേക്കോ പോണു, ഉമ്മ എല്ലാവരും പോണു പറഞ്ഞിട്ട് ഞാൻ കയ്യിൽ നിന്ന് വിടുക വിടുക എൻ്റെ മോൻ കൊണ്ടുപോയി. സത്യമാണ്, നുണ പറയല്ല. നിങ്ങളെ പൈസ എടുത്തിട്ട് ഞാൻ തരാതെയല്ല, ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാലോ. എന്തായാലും രണ്ട് ദിവസത്തെ ഗ്യാപ്പ് തായോ.
അതെ, നിങ്ങളിങ്ങനെ വരുമ്പോ ഇങ്ങനെ പറഞ്ഞാലേ ഇത് ശരിയാവണ കേസല്ല. പത്ത് മുപ്പത് ആൾക്കാർ ഇതാ കുറിയുടെ പൈസ. നിങ്ങളിങ്ങനെ ഡേറ്റ് മാറ്റിയിട്ട് ഓരോ ദിവസം രണ്ട് ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് മകനെടുത്തിട്ട് പോകുക, അതൊന്നും ഇവിടെ നടക്കണ കേസല്ല. എനിക്ക് കുറിയുടെ പൈസ കിട്ടിയേ പറ്റൂ. അല്ലെങ്കിൽ എനിക്ക് അവരുടെ അടുത്ത് അവർ തല ഇങ്ങനെ കുനിഞ്ഞു നിൽക്കേണ്ടി വരും അവരുടെ മുന്നിൽ. ഞാൻ തല നിവർന്നിട്ട് കാശ് കൊടുക്കുന്നതാ. ആര് വിളിച്ചാലും ആര് പോയാലും ആര് കൊണ്ടുപോയാലും ആര് വന്നാലും ഒക്കെ ഞാൻ അടുത്ത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കണം. നിങ്ങൾ ഒരാളെ രണ്ടാളല്ല, മുപ്പതാളുടെ പൈസ എല്ലാ പൈസ പിരിച്ചിട്ട് വേണം കൊടുക്കാൻ. നിങ്ങളിങ്ങനെ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പോവുക, അത് ശരിയാവില്ല. പൈസ ഒന്നും കൊടുക്ക്. വെറുതെ എന്ന് വന്നാലും ഓരോരോ കാരണങ്ങൾ പറയുക. അന്ന് വന്നിട്ട് ഇതേപോലെ ഒരു കാരണം പറഞ്ഞിട്ട് ഒരാഴ്ചത്തെ അതിന്റെ പലിശയിൽ കിട്ടിയിട്ടില്ല. അയാൾ ഇപ്പൊ ഇത്.
അതെ, നിങ്ങളെ പൈസ തര ചേട്ടാ, ഞാൻ വേണം പറഞ്ഞിട്ടില്ലല്ലോ. ഇതുവരെ നിങ്ങളെ ഞാൻ ഇങ്ങനെയൊക്കെ നടത്തിക്കാനോ നിങ്ങളെ കൊണ്ടൊന്നും പറയിപ്പിക്കാനുള്ള ഇടവരുത്തിച്ചിട്ടല്ല. ഓരോരുത്തർ കുറി വിളിച്ചു കണ്ട് മുങ്ങിപ്പോണ്ട്. ചേട്ടൻ അവരെ ഒന്നും പറയില്ല, കറക്റ്റായി തരുന്നവർ തന്നെ ചേട്ടൻ പറയുള്ളൂ. ആകെ ഒരു ദിവസം തെറ്റിയിട്ടുള്ളൂ. നിങ്ങൾ വരുമെന്ന് എനിക്കറിയാം, നിങ്ങൾ കുറി വിളിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കണമെന്നും അറിയാം. പക്ഷെ എൻ്റെ മോൻ ചെയ്ത തെറ്റാണ്, അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞതൊക്കെ ഇത്ര നേരം ഞാൻ കേട്ടിരുന്നത്. അല്ലാണ്ട് ഒരാളെയും പറ്റിച്ചിട്ടുള്ള ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട. കുറി വെച്ചിട്ടുണ്ടെങ്കിലും കുറി വിളിച്ചിട്ടുണ്ടെങ്കിലും അത് മാന്യമായിട്ട് വിളിക്കും, മാന്യമായിട്ട് അടയ്ക്കും. ഇപ്പം എന്നല്ലേ നിങ്ങൾ ഇത് ഇന്നൊക്കെ മാത്രം തന്നെയല്ലേ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഇപ്പം ഇങ്ങനെ പറയാനുള്ള ഇത് വെച്ചത്. അതുകൊണ്ട് രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഇതായോ, നിങ്ങളെ പൈസ ഞാൻ തന്നിരിക്കും. എൻ്റെ മോൻ ചെയ്ത പണിയാണ്, അത്രയും പറഞ്ഞാണ് ഞാൻ അവനോട്. എന്നിട്ട് അവൻ ഈ പണി ചെയ്ത് അവൻ പോയിട്ട് ഊറ്. ഇപ്പൊ കേൾക്കണതാരാ? ഉമ്മ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? നിങ്ങൾ പറയണത് ഞാൻ കേൾക്കുക തന്നെ വേണം. അതുകൊണ്ട് നിങ്ങൾ അതും ഇതൊന്നും പറയണ്ട. തരാത്തവരെ പോലെ പറയരുത്. തരാത്ത മുങ്ങി നടക്കണില്ല, അവരെ പോയി പിടിച്ചിട്ട് ഈ വാക്കൊക്കെ അവരോട് പറയും. എന്നോട് അങ്ങനെ പറയല്ലേ. നിങ്ങളെ പൈസ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് തായോ, നിങ്ങൾ വീട്ടിൽ കൊണ്ട് ഞാൻ തരാം. ഇനി നിങ്ങളങ്ങോട്ട് വരുത്തിക്കില്ല.
ഇനി വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പോയി, അത്രേ എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് തൊള്ളയിൽ തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞാലേ അടയ്ക്കാത്തവരാണെങ്കിൽ ഞാൻ കേട്ട് നിൽക്കും. ഇത് രണ്ടു ദിവസത്തെ തന്നെ തെറ്റിയിട്ടുള്ളൂ.
അതെ, ഞാൻ ചൂടാകേണ്ടതാണ് നിങ്ങൾ ചൂടാവണത്. എൻ്റെ കാശ് എൻ്റെ കുറി ഞാൻ നടത്തുന്നത്. അതെനിക്ക് നിങ്ങൾ ബാലൻസ് വെച്ചുകൊണ്ട് നിങ്ങളിങ്ങനെ എന്നോട് ദേഷ്യപ്പെട്ട് വെച്ചാലേ എനിക്കിതൊന്നും അറിയേണ്ട ആവശ്യമില്ല. എനിക്ക് കാശ് ഇപ്പം കിട്ടണം. പെണ്ണുങ്ങളായതുകൊണ്ടേ ഞാനൊന്നും പറയാത്തതാ, മനസ്സിലായില്ലേ? ഇങ്ങനെ ശരിയാവില്ല കേട്ടാ.
എന്തമ്മ, എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? ഇതിനൊക്കെ കാരണക്കാരൻ നീയാ.
എന്തേ
ആൾക്ക് നാ എടുത്ത് വെച്ച പൈസ അല്ലേ നീ ടൂർ പോണെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോയത്? അതാണ് ആ ചേട്ടൻ വന്നിട്ട് ഇപ്പൊ എന്നോട് ചൂടാകുന്നത്.
കുറി പൈസയാണോ?
അത്രയും ഉമ്മ പറഞ്ഞപ്പോ ഈ നുണയാണെന്ന് പറഞ്ഞില്ലേ?
ഉമ്മ എന്തിനാ അങ്ങനെ ഓരോന്ന് പറയാൻ നിൽക്കണത്? കുറി പൈസയല്ല ചേട്ടാ, കുറി പൈസ എന്നായാലും അത് തിരിച്ചു തരും.
കുറിപ്പൈസയാണ്
അതിനെന്തിനാ ഉമ്മാനെ ഓരോന്ന് പറയാൻ നിക്കണത്?
എല്ലാ മോനെ, നീയാ പണിക്കാൻ തുടങ്ങണം പോണില്ല. ഇതിന്റെ വിശ്വാസത്തിലാണ് ഞാൻ കുറി ചേർത്തിയത്. ഇതിപ്പോ ഇങ്ങനെ മുടക്ക് വന്ന് എനിക്ക് കൊടുക്കണ്ട അവളെ കാശ്. ഈ പൈസ നീ എടുത്ത് കുറുക്കി തന്ന പൈസ എടുത്ത് വെച്ചിട്ട് നീ കൊണ്ട് ടൂർ അടിക്കാൻ പോയെന്ന് പറഞ്ഞ് ഒന്ന് നന്നായിക്കൂടാ മോനെ. നീ ഉമ്മാനെ നോക്കിക്കൂടെ? ഉമ്മ നിന്നെയാണല്ലോ നോക്കണത്.
പൊന്നു ചേട്ടാ, ചേട്ടന് എത്ര രൂപ പൈസ തരാനുള്ളത്? എന്തിനാ വീട്ടിൽ വന്നിട്ട് വെറുതെ ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കണത്?
മൂവായിരം റുപ്യ രണ്ട് മോനെ.
ആ മൂവായിരം രൂപയല്ലേ, രണ്ടു ദിവസം കൊണ്ട് ഞാൻ തരാം, ഞാൻ തരാം. എന്റെ ഉമ്മാനെ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടുത്തണ്ട.
ഉമ്മാനെ കഷ്ടപ്പെടുന്ന ഉമ്മാനെ ആലോചിച്ച് ഞാൻ കുറിയാൻ തുടങ്ങിയത്, നിന്നെ ആലോചിച്ചിട്ടല്ല. നീ ഇപ്പൊ തരാന്ന് പറഞ്ഞു, നീ എവിടെ നിന്ന് എടുത്ത് തരുന്നത് എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്ക് നാളെ ഞാൻ വരും, എനിക്ക് കാശ് കിട്ടണം.
ആ രണ്ടു ദിവസം കൊണ്ട് ഞാൻ തന്നിരിക്കും.
ആ രണ്ടു ദിവസം ഗ്യാപ്പ് ഇട്ടാ അതിനുള്ളിലേക്ക് കാശ് കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ അത്
ഉമ്മ വിഷമിക്കണ്ട വേണ്ട.
നാളെ വരണ്ട, രണ്ടു ദിവസം ഗ്യാപ്പ് ഇതായോ.
ശരിയാവില്ല. ആ എന്നാ ശരി, ഞാൻ വരുത്തിക്കരുത്.
അതാണ് ഞാൻ പറഞ്ഞത്, ആൾക്ക് കൊടുക്കാനുള്ള പൈസ അയാളാണെങ്കിൽ ഒരു കണ്ണ് മൂക്കല്ലാത്തൊരു മനുഷ്യനാണ്.
അതെ, ഞാനൊരു കാര്യം പറയാം. അയാളുടെ പൈസ ഇല്ല, ഞാൻ കൊടുത്തോളാം. ഒരു ടൂറും വേണ്ട, ഒന്നും വേണ്ട. ആ ടൂറിനുള്ള പൈസ എൻ്റെ അടുത്തുണ്ട്, ബാക്കി കുറച്ച് പൈസയും കൂടി ഉണ്ട്, ഞാൻ കൊടുത്തോളാം ആളുടെ കാര്യം.
അപ്പൊ ഈ
എന്തിനാ ആളുടെ വായിൽ നിന്നുള്ള തെറിയും ധിക്കാരൊക്കെ ഉമ്മ കേൾക്കേണ്ട ആവശ്യം?
ആളുടെ വായിന്ന് അതിനെ മോനെ ഞാൻ എടുത്ത് വെച്ച പൈസ ഉമ്മാക്കറിയാം, നിങ്ങൾക്ക് ആർക്കും അറിയില്ല. മോനാണെങ്കിൽ ചൊവ്വം ചെല്ലും പണിക്ക് പോയി പത്ത് റുപ്യ കൊണ്ട് തരികയാണെങ്കിൽ എനിക്ക് ഇത്ര ടെൻഷൻ ഇല്ല. വയ്യ, ഉമ്മാക്ക് വയ്യാത്ത കാരണമാണ് രണ്ട് മൂന്ന് ദിവസമായി എത്ത വിളിച്ചോണ്ടേ ഇരിക്കുന്നു, പണിക്ക് എന്താ വരാത്തത് വരാത്തതെന്ന്. ഇതിപ്പോ നീയും ഉപ്പയും ഓരോ പതുക്ക് പോയിട്ട് പറഞ്ഞ ഉമ്മാക്ക് ഇത്ര കഷ്ടപ്പാടുണ്ടാ?
ശരി പോട്ടെ, ഇനി ഞാൻ കറക്റ്റായിട്ട് പണിക്കൊക്കെ പോയിക്കോളാം. ആളുടെ കടോ വേറെ എന്തെങ്കിലും കടം ഉണ്ടെങ്കിലൊക്കെ അത് ഞാൻ നോക്കിക്കോളാം. ഉമ്മ വെറുതെ കഷ്ട
ഞാൻ പറഞ്ഞൊക്കെ കേട്ടില്ല മോനെ. അതാണ് മോനോട് പറയുമ്പോ മോന് ഇതന്നെ പറയുള്ളൂ. അപ്പൊ ഇനി ഇങ്ങനെ എൻ്റെ മോൻ നല്ല ബുദ്ധിയോടെ പണിക്കും കാര്യത്തിനൊക്കെ പോ മോനെ.
ആ ആ ലോണും അതൊക്കെ ഞാൻ കുറിയൊക്കെ ഞാൻ അടച്ചോളാം. ഉമ്മ വെറുതെ ഇനി വീട്ടു പണിക്കും അതിനും ഇതിനൊന്നും പോകാൻ നിൽക്കണ്ട കേട്ടാ.
അതന്നെ അതന്നെ മോനെ, എൻ്റെ മക്കള് പോയി പറഞ്ഞ ഉമ്മാക്ക് ഇത്തിരി സമാധാനമായിട്ട് ഇരുന്നൂടെ. അള്ളാ അങ്ങനെ നല്ല ബുദ്ധി തരട്ടെ എൻ്റെ മക്കൾക്ക്.